നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. ഇഫാർ ഇന്റർനാഷണലിന്റെ ബാനറിൽ റാഫി മതിര സംവിധാനം നിർവഹിച്ച പിഡിസി അത്ര ചെറിയ ഡിഗ്രിയല്ല എന്ന സിനിമ വിജയകരമായി പ്രദർശനം തുടരുന്നു. മിഡിൽ ഈസ്റ്റിനൊപ്പം കേരളത്തിലും റിലീസായ സിനിമ കടക്കൽ കാഞ്ഞിരത്തുമൂട് ശ്രീധന്യയിൽ പ്രദർശനം തുടരുന്നു. ആനുകാലിക സംഭവങ്ങളെ കോർത്തിണക്കിയ പഴയകാല കോളേജ് സൗഹൃദ കൂട്ടായ്മയിലൂടെ, അവരുടെ വാട്സപ്പ് കൂട്ടായ്മയിലൂടെയുള്ള കഥ പറയുന്ന സിനിമ പുതുമുഖങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിയിരിക്കുന്നു. ജെറി എന്ന കഥാപാത്രത്തിലൂടെ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ മലയാളത്തിലെ പ്രമുഖ ആ, നടീനടന്മാർ കൂടി ഒത്തുചേർന്നപ്പോൾ ഇത് ഒരു വേറിട്ട സിനിമയായി. സിനിമാ വിശേഷങ്ങളിലേക്ക്.
പൊന്നു മോനെ ജോസഫേ, ജയിലിടിഞ്ഞു വീണാലും നീ പുറത്തു വരില്ല.
എന്റെ ഈശ്വര, പച്ചക്കള്ളവാ സാറേ.
പന്നിയെ കണ്ടിട്ടുമില്ല, ക- കഴിച്ചിട്ടുമില്ല.
കേസ് നല്ല കടുപ്പാവുന്ന അവളുടെ ചേട്ടൻ പറഞ്ഞെന്ന് പറഞ്ഞു.
ഈ പേര് കേട്ടിട്ട് ഈ അനിയും ഗുണ്ടയാകാനാണ് സാധ്യത.
ലോകം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു സെക്രട്ടറിയുടെ കാട്ടുപന്നി വേട്ട.
നമസ്കാരം സാർ.
നമസ്കാരം.
നിങ്ങളുടെ പുതിയ സംരംഭമായിട്ടുള്ള പിഡിസി അത്ര ചെറിയ ഡിഗ്രി അല്ല.
അത്ര ചെറിയ
അപ്പോൾ ഞാൻ ഇന്നലെ ഇത് കണ്ടു. അപ്പോൾ നമ്മുടെ നാട്ടുകാരനെന്ന നിലയ്ക്ക്, മധുര നിവാസി എന്ന നിലയ്ക്ക് നല്ലൊരു സംരംഭം. കാര്യം ആനുകാലികമായിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിലുണ്ട്. കാര്യം ഇപ്പോൾ പന്നിയെ ഏഹ്, കൊന്നാലുണ്ടാകുന്ന ഭവിഷ്യത്ത്, ഏഹ്, കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ യൂത്ത് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ പ്രതിപാദിക്കുന്ന നല്ലൊരു സിനിമ. അപ്പോൾ എന്തായിരുന്നു ഇങ്ങനെ ഒരു സിനിമ എടുക്കാനുള്ള പ്രചോദനം?
ഈ സിനിമയുടെ കാരണക്കാരിയാണ് ഇരിക്കുന്ന റജി. നിങ്ങളുടെ നാട്ടുകാരിയാണ്, കടക്കൽക്കാരിയാണ്. ഞങ്ങളെല്ലാവരും പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. അപ്പോൾ നമ്മുടെ പ്രീ ഡിഗ്രി കൂട്ടുകാരെല്ലാം കൂടെ ഈ കോവിഡിനോടനുബന്ധിച്ച് ഉള്ള സമയത്ത് ആ, കൂട്ടിക്കൊണ്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി രണ്ടായിരത്തി പതിനേഴിലാണ്. പക്ഷേ ഞാൻ ആ കോവിഡ് കാലഘട്ടത്തിലാണ് ഞാൻ ആ ഗ്രൂപ്പിൽ എത്തപ്പെടുന്നത്. അപ്പോൾ ഈ വീട്ടിലിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ പഴയ ഓരോ കൂട്ടുകാരെ പറ്റിയും ആ, ഉള്ള കഥകൾ നമുക്ക് ഓർമ്മ വരുന്നതെല്ലാം ഓരോ ദിവസവും ഓരോ സ്റ്റോറി വീതം ഈ ഗ്രൂപ്പിൽ ഞാൻ എഴുതുമായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടെ പറഞ്ഞു, എങ്കിൽ റാഫി ഇത് റാഫി എന്തായാലും സിനിമാ ഫീൽഡിലുള്ള ആളാണ്, റാഫിക്ക് ഇത് സിനിമയാക്കിക്കൂടെ എന്നവരെല്ലാവരും കൂടെ ചോദിച്ചു. അപ്പോൾ എന്നാൽ അതിനെ സിനിമാറ്റിക് ആക്കണമെങ്കിൽ അതിന് കുറേ ജോലിയുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഫിക്ഷനും ആ, മറ്റും ഒക്കെ ചേർത്തൊരു കോമഡിയുടെ ഒരു മേമ്പൊടി ചേർത്തിട്ട് ഞാനൊരു സ്ക്രിപ്റ്റ് റെഡിയാക്കി. അപ്പോൾ ഇവരെല്ലാവരും അത് വായിച്ചു നോക്കിയപ്പോൾ ഇവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമായി തോന്നി. അങ്ങനെ ഞാൻ കരുതി എങ്കിലും ഒരു കാര്യം ചെയ്യാം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സിനിമ ഞാൻ തന്നെ സംവിധാനം ചെയ്യാമെന്ന് കരുതി. കാരണം കഴിഞ്ഞ പത്തൊമ്പത് സിനിമകളും മറ്റുള്ളവർ സംവിധാനം ചെയ്യുകയും ഞാൻ നിർമ്മിക്കുകയും ചെയ്തതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സിനിമ ഞാൻ സംവിധാനം ചെയ്യാം എന്ന് കരുതി ചെയ്തതാണ്. എന്തായാലും ദൈവം സഹായിച്ച് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്.
അതുപോലെ തന്നെ ഈ സിനിമാ രംഗത്തേക്ക് വന്നിട്ട് എത്ര കാലമാവും?
ഞാൻ രണ്ടായിരത്തി ഒൻപതില് നമ്മുടെ മാധവിക്കുട്ടിയമ്മയുടെ മനോമി എന്ന് പറയുന്ന നോവല് സിനിമയാക്കുന്ന സമയത്ത് ആ സിനിമയിൽ പാട്ടെഴുതാൻ വേണ്ടി പോയതാണ്.
ഉം.
പക്ഷേ എന്തുകൊണ്ടും ആ സിനിമ ആ പ്രൊഡ്യൂസർക്ക് നിർമ്മിക്കാൻ കഴിയാതെ വരികയും എന്നെ അവരെല്ലാം കൂടെ പ്രൊഡ്യൂസറാക്കുകയും ചെയ്തു.
ഓഹോ, അങ്ങനെ
അങ്ങനെയാണ് ഞാൻ ആ സിനിമയിൽ പ്രൊഡ്യൂസറുമായി ഗാനരചയിതാവുമായി. ആ വർഷത്തെ കേരള ക്രിട്ടിക്സ് അവാർഡ് പരാമർശം എനിക്കുണ്ടായിരുന്നു ഗാനത്തിന്.
ഉണ്ടായിരുന്നു. ആ, ഇപ്പം എത്രത്തോളം സിനിമകൾ ഇപ്പോൾ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്?
ഇപ്പം ഇത് എൻ്റെ ഇരുപതാമത്തെ സിനിമയാണ് ഇരുപതാമത്തെ സിനിമയാണ്.
ഇരുപതാം സിനിമയാണ്. ആ, അപ്പോൾ നമ്മൾ എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഈ സിനിമകളൊക്കെ സാമ്പത്തികമായ വിജയമായിരുന്നോ?
സാമ്പത്തിക സിനിമയെന്ന് പറയുന്ന സാമ്പത്തിക വിജയം നമുക്ക് പറയാൻ പറ്റില്ല.
ആ.
പാപ്പൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ നിർമ്മിച്ച സിനിമയാണ്. അത് സാമ്പത്തിക വിജയം നേടിയ സിനിമയാണ്, നല്ല സാമ്പത്തിക വിജയം നേടിയ സിനിമയാണ് പാപ്പൻ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ പടമാണ് തങ്കമണി, ദിലീപ് നായകനായ പടം. പക്ഷേ അത് സാമ്പത്തികമായിട്ട് വിജയിച്ചു എന്ന് പറയാൻ പറ്റില്ല, കാരണം അതിൻ്റെ തിയേറ്ററിക്കൽ റിലീസ് മാത്രമേ നടന്നിട്ടുള്ളൂ.
ഉം.
ബാക്കിയുള്ള ബിസിനസ്സുകളെല്ലാം ഇനി നടക്കാനിരിക്കുന്നതേ ഉള്ളൂ.
അപ്പോൾ എന്താണ് ഈ സിനിമ ഫീൽഡിലേക്ക് പോയി യാദൃശ്യമായിട്ട് വന്നു പെട്ടതാണോ?
സിനിമാ ഫീൽഡിലേക്ക് ഞാൻ പറഞ്ഞില്ലേ, പാട്ടെഴുതാൻ വേണ്ടി പോയി,
സിനിമ പ്രൊഡ്യൂസറായി പ്രൊഡ്യൂസറായി.
പ്രൊഡ്യൂസറായി. ഇപ്പം ഞാൻ വീണ്ടും ആ കലാരംഗത്തേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്.
അപ്പോൾ ഈ കൂട്ടായ്മയെ പറ്റിയുള്ള അഭിപ്രായം കൂടെ ഒന്ന് പറയാമോ?
കൂട്ടായ്മയെ പറ്റിയുള്ള അഭിപ്രായം, ഇവരുടെയൊക്കെ അകമഴിഞ്ഞ ആ ഒരു ഇടപെടൽ ഈ സിനിമയ്ക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്. സാധാരണ ഒരു സിനിമ, നേരത്തെ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റ്.
അതെ.
നമുക്കൊരു ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ആവശ്യമല്ല, കാരണം നമ്മളെല്ലാവരും ആർട്ടിസ്റ്റുകളാണ്. ഇവരെല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് ആ സിനിമയിൽ.
അപ്പോൾ നമ്മുടെ ഈ സിനിമ റിലീസ് ചെയ്തപ്പോൾ കാലാവസ്ഥ കുറച്ച് പ്രശ്നമുണ്ട്.
ആ കാലാവസ്ഥ മഴയാണ്. മഴയായതുകൊണ്ട് പലയിടത്തും തിയേറ്ററിൽ എത്താൻ കഴിയാതെ അവർ വിഷമം വിളിച്ച് പറയുന്നുണ്ട്. എന്തായാലും കടക്കിൽ ഇങ്ങനെ ശ്രീധന്യയിൽ ഈ സിനിമ ഉള്ളതുകൊണ്ട് കടക്കൽക്കാർക്കൊക്കെ ഒരു കുടയും പിടിച്ച് വരാൻ പറ്റുന്നതേ ഉള്ളൂ.
ഉണ്ട്. ആ, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ പേരെ സിനിമ കാണാൻ വേണ്ടി എത്തിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്.
തീർച്ചയായിട്ടും
കാര്യം നമ്മുടെ നാട്ടുകാരൻ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തു
അതെ അതെ, നിങ്ങളെല്ലാവരെയും അറിയിക്കുക. നമ്മുടെ നാട്ടുകാർ, ഞാനും ഞാൻ ചിതറ പഞ്ചായത്തിലുള്ള ആളാണ്, ചിതറ പഞ്ചായത്തിലുള്ള ആളാണ്.
ആളാണ്. അതെ,
മധുര എന്ന് പറയുന്ന ചിതറയാണ്.
വേറെ
പിന്നെ ബാക്കി ഇവർ ഒക്കെ കടക്കലാണ്.
എന്തായാലും ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ തുടർന്നും ഈ സിനിമ എന്ന് പറയുന്നത് വളരെ സാമൂഹ്യ സാമൂഹ്യമായി വളരെ അടുത്തേക്കുന്ന ഒരു മാധ്യമമാണ് സിനിമ എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ഇത്ര ഇത്രയും ഈ നമുക്ക് ജനങ്ങൾക്ക് എങ്ങനെ ഒരു സന്ദേശം കൊടുക്കത്തക്ക രീതിയിലുള്ള ചില സിനിമകളൊക്കെയാണ് ഇപ്പം നിങ്ങളിപ്പോൾ ആ സിനിമ ഇത് തന്നെയാണ്
അതെ. അല്ല, ഒരു കാര്യം കൂടി ഞാൻ പറയാനുണ്ട്. ഈ സിനിമയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം, നമ്മളൊക്കെ ടൂ വീലർ ഉപയോഗിക്കുന്ന ആളുകളാണ്. രാത്രി സമയത്ത് ടൂ വീലറിൻ്റെ മുന്നിൽ എപ്പോഴാണ് പന്നി കുറുകിന് ചാടുന്നതെന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല.
പറയാൻ പ- അതെ
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ എപ്പോഴാണ് പന്നി കുത്തി തള്ളിയിടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല.
അതെ
നമ്മുടെ ഈ സിനിമയിലുള്ള ഒരു കഥാപാത്രം പന്നി പന്നിയെ കൊന്ന് അതിൻ്റെ ഇറച്ചി തിന്നു എന്നുള്ള ഒരു വിഷയത്തിൻ്റെ പേരിൽ ജയിലാക്കപ്പെടുന്നതും നമ്മുടെ കൂട്ടുകാരെല്ലാവരും കൂടെ ചേർന്നിട്ട് അയാൾ ആ കേസിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതും ആണ് ഈ സിനിമയുടെ ഇതിവൃത്തം.
അതെ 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 അത് ഇന്നത്തെ ഒരു സന്ദേശമാണ്, ഒരു സന്ദേശമാണ്, സമകാലിക വിഷയമാണ്.
അത് ഇന്ന് അതെ അതെ, ഇതൊരു സമ സമകാലിക വിഷയമാണത്. അതെ,
എന്തായാലും ഇത്തരത്തിലുള്ള സംരംഭങ്ങളുമായി ഇനിയും മുന്നോട്ട് പോകാൻ കഴിയട്ടെ. എല്ലാ സൗഭാഗ്യങ്ങളും നേരുന്നു. ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ.
ശരി, നന്ദി നന്ദി നന്ദി.
നമസ്കാരം.
എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക, സിനിമ വിജയിപ്പിക്കുക. ഇത് നമ്മുടെ സിനിമയാണ്, നമ്മുടെ കൂട്ടായ്മയുടെ സിനിമയാണ്, നമ്മുടെ നാട്ടുകാരുടെ സിനിമയാണ്. നന്ദി.
Thank you. ഇതിൻ്റെ കഥാസാരം തന്നെ നമ്മുടെ റജി ടീച്ചറാണ്. അതിലെ മുഖ്യ വിഷയം അവർ തന്നെയാണ്. ആ അതിലെ ആ പ്രധാന ആ കഥാപാത്രത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് ആ സിനിമ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൽ അഭിനയിച്ച രണ്ട് പേര് ഞങ്ങളോടൊപ്പം ഉണ്ട്. ടീച്ചറുടെ പേര് രജി ടീച്ചറാണെന്നറിയാം, നമ്മുടെ പേര് അനി.
അനി.
അപ്പോൾ ഇവർ രണ്ടുപേരും അതിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ടീച്ചറെ, ഈ സിനിമ അനുഭവം ഒന്ന് പറയാമോ?
സിനിമ നമ്മൾ ഇതുവരെ അഭിനയിച്ചിട്ടില്ല. നല്ലൊരു അനുഭവമായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമെന്ന്. അപ്പം നമ്മുടെ സഹപാഠിയായ റാഫി ഇങ്ങനൊരു സിനിമ എടുത്ത് നമ്മളെല്ലാം ഉൾപ്പെടുത്തി നമ്മുടെ കഥ തന്നെ ഒരു സിനിമയാക്കിയപ്പോൾ നമുക്കും അഭിനയിക്കാൻ അവസരം കിട്ടി. ഈ ഗ്രൂപ്പ് അഡ്മിനായ റെജി എന്ന ഞാൻ ജെറിയായിട്ട് ഗ്രൂപ്പ് അഡ്മിനായിട്ട് തന്നെയാണ് ആ ഫിലിമിൽ അഭിനയിക്കുന്നത്.
അവസാനം പൊന്നാടയൊക്കെ എണീച്ച് ആദരിക്കുന്നുണ്ടല്ലോ.
അത് ആ അത് ഈ ഗ്രൂപ്പ് നടത്തി, ഗ്രൂപ്പ് ഉള്ളത് കൊണ്ടാണ് ജോസഫിന് അതിൽ നിന്ന് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് പൊന്നാട അണിയിക്കുന്നു. മുന്നൂറ്റി പത്തൊമ്പത് പേരുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ക്രിയേറ്റ് ചെയ്തത്.
ഇപ്പോഴും നിലവിൽ ആ ഗ്രൂപ്പ് ഉണ്ടല്ലേ?
നിലവിലെ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നടന്ന സംഭവങ്ങളും അതുമൂലം ഉണ്ടായ വിഷയങ്ങളുമാണ് ഈ സിനിമയുടെ പ്രമേയം.
ആ പ്രമേയം അതെ.
എല്ലാവരും കാണണം.
ആ,
നമ്മുടെ ഈ നാട്ടിൽ വെച്ച് കൂടുതൽ ചിത്രീകരിച്ചതാണ്. പിന്നെ നാട്ടുകാരായ ഒരുപാട് പേര് അഭിനയിച്ചിട്ടുള്ളതാണ്. എല്ലാവരും കാണണം, വിജയിപ്പിക്കണം. നന്ദി.
അപ്പോൾ എന്താണ് നമ്മുടെ ഒരു അനുഭവം സിനിമ?
എൻ്റെ പേര് എൻ്റെ പേര് അനി എൽ എസ് എന്നാണ്.
ആ
അനി എൽ എസ് എന്നുള്ളൊരു ക്യാരക്ടർ അതിനകത്തുണ്ട്.
ഉണ്ട്.
അതുപോലെ ഞാനൊരു വേഷം, അതിനകത്തൊരു വേഷം, ഒരു ഫോറസ്റ്റ് ഓഫീസറെ വേഷവും ചെയ്യുന്നുണ്ട്.
ആ
അപ്പം നമ്മുടെ നാട്ടിൽ വെച്ച് പിടിച്ച് നമ്മുടെ, അതായത് കടക്കൽ പരിസര പ്രദേശങ്ങളിൽ കല്ലറ ഭാഗം, കുമ്മിൾ ഇങ്ങനെയുള്ള നല്ല നല്ല സ്ഥലങ്ങളാണ്. അത് കണ്ടാൽ പറയില്ല നമ്മുടെ സ്ഥലമാണെന്നുള്ള.
കൂടുതലും നിലമേല് നിലമേലെന്ന് കണ്ടാൽ പറയില്ല, ബംഗ്ലാകുന്ന്.
ആ നില നിലവിൽ ബംഗ്ലാകുന്ന്. അപ്പം അങ്ങനെ നമ്മുടെ നാട്ടിൽ വെച്ച് പിടിച്ച ഈ ചിത്രം എല്ലാവരും പോയി കണ്ട് വിജയിപ്പിക്കണം. കാരണം നമുക്ക് നമ്മുടെ നാട്ടിൽ പിടിച്ച സിനിമ കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ മറ്റൊന്നും കണ്ടിട്ട് കഥയില്ല. ഇത് വേണം നമ്മൾ കാണാൻ. അപ്പോൾ എല്ലാവരും പോയി കാണണം. ഇതിലൊരു അവസരം എനിക്ക് തന്ന ഇതിൻ്റെ സംവിധായകന് ഞാൻ ഇതിനോടൊപ്പം തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മുടെ റിലീസായിട്ടുള്ള ഈ പി ഡി സി അത്ര ചെറിയ ഡിഗ്രിയല്ല എന്നുള്ള ഒരു സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള പേരെന്താണ്?
വിഷ്ണുവർദ്ധൻ.
വിഷ്ണുവാണ്. അപ്പോൾ പിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ സിനിമയെ ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ?
ഞാൻ റൈറ്ററായിരുന്നു.
റൈറ്ററായിരുന്നു.
ഉം. ആ, ഈ- ഈ നമ്മുടെ ചിത്രത്തിൻ്റെ അത് ഇദ്ദേഹം തന്നെയാണ്, ഡയറക്ടർ തന്നെയാണ് സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്.
ഇതിൻ്റെ സ്ക്രിപ്റ്റ് ആർക്കുള്ളതാ? ഏ എഴുതിയത്.
ഉം.
അതിന് സ്ക്രീൻ പ്ലേയും പുള്ളിയുടെയാണ്, എല്ലാം പുള്ളിയുടെയാണ്.
അദ്ദേഹത്തിൻ്റെ അല്ല, ആ, കഥാ, തിരക്കഥ, സംഭാഷണം, സംവിധാനം.
ആ, അപ്പോൾ ഇതിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു അല്ലേ?
ഞാൻ ഇതിന് അസിസ്റ്റന്റ് ഡയറക്ടർ, അസിസ്റ്റന്റ് അല്ല, ഇതിനകത്ത് അസിസ്റ്റന്റ് ആയിരുന്നു, അസോസിയേറ്റ് അല്ല.
അസോ അസോസിയേറ്റ് ആയിരുന്നു അല്ലേ? അസിസ്റ്റന്റ് ആയിരുന്നു, അസിസ്റ്റന്റ് ആയിരുന്നു അല്ലേ? എന്തായിരുന്നു ഒരു അനുഭവം നമ്മുടെ?
വളരെ നല്ല അനുഭവമായിരുന്നു.
ആ
ഞാൻ ശരിക്കും സ്ക്രിപ്റ്റ് റൈറ്റർ എന്നുള്ള നിലയിൽ നിന്ന് ഒരു സംവിധാന രംഗത്തേക്ക് വരുന്ന ആദ്യ ചിത്രമാണത്.
ആ ചിത്രമാണ്
അപ്പോൾ ഇതിനൊരു സിനിമയ്ക്ക് അപ്പുറത്തേക്ക് അവരുടെ ഒരു കൂട്ടായ്മയായിരുന്നു സിനിമ. അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് എടുത്ത അതാണ്. ഇതിൽ അഭിനയിച്ചിരിക്കുന്നതിലൊരു എയ്റ്റി പെർസെൻറ്റേജും യഥാർത്ഥ ആൾക്കാർ തന്നെയാണ് അഭിനയിച്ചത്.
ആണ്. ആ
അപ്പോൾ ഇതിൽ ഏറ്റവും, എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഏറ്റവും അധികം പുതുമുഖങ്ങൾ വന്നേക്കുന്ന സിനിമയിലൊന്നാണ്.
അന്ന് സിനിമ കൂടിയാണ്.
വളരെ നല്ല അനുഭവമായിരുന്നു.
ഔട്ട്പുട്ട് കണ്ടിട്ട് എന്ത് തോന്നി?
ഔട്ട്പുട്ട് കണ്ടിട്ട് നന്നായിട്ട് തോന്നി.
നന്നായി തോന്നി,
നമ്മൾ എടുത്ത ആ ഒരു നമ്മളുടെ കഷ്ടപ്പാടിനുള്ളത് ഔട്ട് സ്ക്രീനിൽ കാണാൻ പറ്റിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ആ ബാക്കി തിയേറ്ററിലൊക്കെ
ബാക്കി തിയേറ്ററിൽ മോശമല്ലാത്ത അഭിപ്രായമാണ് എല്ലാവരും നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും
പിന്നെ ഈ മഴയുടെ ഒരു പ്രശ്നമാണ് നമുക്ക് ഉള്ളത്. അതിനപ്പുറത്തേക്ക് അഭിപ്രായം നല്ലതാണ്.
അതെ, നല്ലതാണ്.
ഉം, നല്ല അഭിപ്രായം.
എന്തായാലും എനിക്കും ഞാനും കണ്ടു, എനിക്കും നല്ല അഭിപ്രായമാണുള്ളത് അതിനെക്കുറിച്ച്.
ആ അഭിപ്രായമാണ്. സന്തോഷം.
എന്തായാലും നല്ല രീതിയിൽ ഓടട്ടെ.
Thank you.
ഇനിയും എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് ഭാവിയിൽ മറ്റ് പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റൂ.
അതെ, നമുക്ക് ആ പുതിയ പുതിയ ആ അതെ ആ മറ്റും ഇതൊരു പരീക്ഷണം പോലെ ചെയ്തതാണ്, ഒരു കൂട്ടായ്മയുടെ പുറത്ത്.
എന്തായാലും അതെ അതെ
അപ്പോൾ അത് ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി അധികം ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഊർജ്ജം അവർക്കും കിട്ടത്തുള്ളൂ.
ആ ചെയ്യാൻ പറ്റൂ, കിട്ടത്തുള്ളൂ.
ഉം.
എന്തായാലും വളരെ സന്തോഷം, നന്ദി.
സന്തോഷം, സന്തോഷം. Thank.
പട്ടത്തുള്ളൊരു പട്ടത്തി പെണ്ണിനെ പട്ടരില്ലാത്തപ്പോ പട്ടി മാന്തി, പട്ടി മാന്തി, പിന്നെ പൂച്ച മാന്തി, പിന്നെ പട്ടിയും പൂച്ചയും ഒത്തു മാന്തി, മാന്തി മാന്തി പദം വന്നൊരു നേരത്ത് ഉണ്ണിയും കണ്ണനും ഓടിയെത്തി.